ഖത്തർ ബോട്ട് ഷോയുടെ രണ്ടാം പതിപ്പിന് നവംബർ 5-ന് ദോഹ ഓൾഡ് തുറമുഖത്ത് തുടക്കമാകും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെയും സന്ദർശകരെയും ആകർഷിക്കുന്ന പ്രദർശനം 4 ദിവസം നീണ്ടു നിൽക്കും.
2024-ലാണ് പ്രഥമ ബോട്ട് ഷോയ്ക്ക് ഖത്തറിൽ തുടക്കമായത്. ലോകമെമ്പാടുമുള്ള സമുദ്ര വിനോദ വ്യവസായ മേഖലയിലെ പ്രമുഖർ അണിനിരക്കുന്ന രണ്ടാമത് ബോട്ട് ഷോ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ ഉണർവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജലപ്പരപ്പിലെ ആഗോള ബ്രാൻഡുകളും സമുദ്രയാത്രാ രംഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യകളും ആഡംബരവും പരിചയപ്പെടാൻ ബോട്ട് ഷോ സന്ദർശകർക്ക് അവസരമൊരുക്കും. സ്പീഡ് ബോട്ട്, വിനോദ ബോട്ടുകൾ, ഓൺ ഗ്രൗണ്ട് തുടങ്ങിയ കാഴ്ചകളും Aldar Marine, Doha Craft Marine, Jassim Ahmed Al Lingawi തുടങ്ങിയ ബ്രാൻഡുകളാണ് ഇത്തവണത്തെ ബോട്ട് ഷോയിൽ പ്രധാനമായും ഇടം പിടിക്കുക. കരകൗശല വൈവിധ്യവും അഭൂതപൂർവമായ രാജകീയ പ്രൗഢിയുമുള്ള ബോട്ടുകളുമായി ഓഷ്യാനിക് ഡിസ്പ്ലേ, വാട്ടർ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 100-ലേറെ ബ്രാൻഡുകൾ, മത്സ്യബന്ധന ഉപകരണങ്ങൾ, ഖത്തർ ബോട്ട് ഷോ മത്സരം, ജലധാര, ലൈവ് മ്യൂസിക്, കാർ പരേഡ്, കുതിരകളുടെ പ്രദർശനം, ഡ്രാഗൺ ബോട്ട് ഷോ തുടങ്ങിയ പരിപാടികളും ബോട്ട് ഷോയുടെ ഭാഗമായി അരങ്ങേറും. സാമ്പത്തിക വളർച്ചയെ വൈവിധ്യവൽക്കരിക്കുക, ടൂറിസം ശക്തമാക്കുക തുടങ്ങിയ 2030 ദേശീയ വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ബോട്ട് ഷോയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സന്ദർശകർക്ക് ഒരു ദിവസത്തെ ടിക്കറ്റോ 4 ദിവസത്തേക്കുള്ള പാസോ ഒറ്റത്തവണയായി സ്വന്തമാക്കാം. സന്ദർശകർക്ക് മികച്ച അനുഭവം ആസ്വദിക്കാൻ അവസരം നൽകുന്ന ഹോസ്പിറ്റാലിറ്റി പാക്കേജുകളും ലഭ്യമാണ്. ഒരു ദിവസത്തെ ടിക്കറ്റിന് 50 റിയാലാണ് വില. നവംബർ 5 മുതൽ 8 വരെയുള്ള എല്ലാ ദിവസത്തെയും പാസിന് 160 റിയാലാണ് നൽകേണ്ടത്. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.